എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സമീപകാലത്തായി പി എസ് സിയുടെ ചോദ്യരൂപത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഈ കഴിഞ്ഞ സമയങ്ങളിൽ പല പോസ്റ്റുകളിലേക്കായി പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ആണ് ഞാൻ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യത്തോടൊപ്പം വിവരണങ്ങൾ നൽകാൻ കാരണം പിന്നീട് ഒരിക്കലും നാം ആ ഉത്തരങ്ങൾ മറന്നു പോവുകയില്ല. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് കൂട്ടുകാർ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അധികാരം പാർലമെൻറ്റിന് നൽകിയ ഭരണഘടനാ ഭേദഗതി ഏത്? ആൻസർ ഇരുപത്തിനാലാം ഭേദഗതി. മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ മൂന്നാം അധ്യായത്തിലെ ഏത് വകുപ്പും ഭേദഗതി ചെയ്യാൻ പാർലമെൻറ്റിനുള്ള അധികാരത്തെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നതാണ് ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നവംബറിലാണ് ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിലായത്. ഭരണഘടനയുടെ അനുച്ഛേദം പതിമൂന്ന്, അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട് എന്നിവയിലാണ് മാറ്റങ്ങൾ വരുത്തി വരുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ഗോലക്നാഥ് കേസിൻ്റെ വിധി വിധിന്യായത്തിലൂടെ മൗലികാവകാശങ്ങളിൽ മാറ്റം വരുത്താനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരത്തെ സുപ്രീം കോടതി റദ്ദാക്കി. ഈ പ്രതിസന്ധി മറികടക്കാനാണ് ഇരുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആൻസർ മഹാത്മാഗാന്ധി. അതിൻ്റെ കാരണമായി പറയുന്നത് ഉത്തർപ്രദേശിലെ ചൗരി ചൗര ഗ്രാമത്തിൽ ജനങ്ങൾക്ക് നേരെ പോലീസ് വെടിവെച്ചതിൽ രോഷാകുലരായ ജനക്കൂട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാലിന് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിട്ടു. ഇരുപത്തിരണ്ട് പോലീസുകാർ കൊല്ലപ്പെട്ട ഈ സംഭവം ഗാന്ധിജിയെ വേദനിപ്പിക്കുകയും നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ചൗരി ചൗരയിലെ അക്രമ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നിസ്സഹകരണ പ്രസ്ഥാനം തൻ്റെ ഹിമാലയൻ ബ്ലണ്ടർ ആയിരുന്നുവെന്ന് ഗാന്ധിജി പറഞ്ഞത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ഈ സമരത്തിൻ്റെ അതേ കാലഘട്ടത്തിൽ ശക്തി പ്രാപിച്ചതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം എത്തിയത് ഏത് മേഖലയിലാണ്? Answer computer software hardware.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അറുപത്താറായിരം കോടിയിലേറെ രൂപയുടെ വിദേശ നിക്ഷേപമാണ് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയർ മേഖലയിലേക്കുണ്ടായത്. ട്രേഡിംഗ്, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയാണ് തൊട്ടടുത്തുള്ള സ്ഥാനങ്ങളിലുള്ളത്. സിംഗപ്പൂരിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം ഉണ്ടായത്. മൗറീഷ്യ ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. മഹാരാഷ്ട്ര സംസ്ഥാനത്തേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം എത്തിയത്. ഗുജറാത്താണ് രണ്ടാം സ്ഥാനത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യകേരള പ്രതിജ്ഞ എഴുതിയതാര്? Answer N V Krishna Warrier. മൂന്നായി മുറിഞ്ഞു കിടക്കുമീ കേരളം ഒന്നാക്കുമെന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം. ഇങ്ങനെയാണ് ഐക്യകേരള പ്രതിജ്ഞ ആരംഭിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ സ്വാതന്ത്ര്യാനന്തരം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കുമെന്ന പ്രമേയം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ കെ കേളപ്പൻ്റെ അധ്യക്ഷതയിൽ തൃശ്ശൂരിൽ ചേർന്ന ഐക്യകേരള കൺവെൻഷനിലും സ്വാതന്ത്ര്യാനന്തരം ആലുവയിൽ ചേർന്ന ഐക്യകേരള സമ്മേളനത്തിലും ഐക്യകേരള പ്രമേയം പാസായി. അടുത്ത ക്വസ്റ്റ്യൻ, കർണാടകയ്ക്കും തമിഴ്നാടുമായി ചേർന്ന വയനാടിൻ്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതമേത്? ആൻസർ മുത്തങ്ങ വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതമെന്നും അറിയപ്പെടുന്നത്. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിനുള്ളിലെ രണ്ട് ഗ്രാമങ്ങളാണ് മുത്തങ്ങ, തിരുനെൽവേലി എന്നിവ. തിരുനെല്ലി എന്നിവ. മുത്തങ്ങയിൽ വെച്ച് വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രം കർണാടകം, തമിഴ്നാട് എന്നിവയുമായി അതിർത്തി പങ്കിടുന്നു. ട്രയാങ്കിൾ പോയിന്റ് എന്നും ഈ സ്ഥലത്തെ വിളിക്കാറുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രവ്യത്തിൻ്റെ പ്രഭവമണ്ഡലമാണ്? ആൻസർ അസ്തനോസ്ഫിയർ. ഭൂമിയുടെ ഉള്ളറയിൽ ഭൂവൽക്കത്തിന് തൊട്ട് താഴെയുള്ള പാളിയാണ് മാൻഡിൽ. ഭൂവൽക്കത്തെ മാൻഡിലിൽ നിന്ന് വേർതിരിക്കുന്ന മോഹോ പരിവർത്തന മേഖല. ഏകദേശം നാലായിരം ഏകദേശം നാനൂറ് കിലോമീറ്റർ വരെയാണ് അസ്തനോസ്ഫിയർ വ്യാപിച്ചിട്ടുള്ളത്. അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രവ്യം അഥവാ മാഗ്മയുടെ പ്രഭവമണ്ഡലമായ അസ്തനോസ്ഫിയറിന് ഭൂവൽക്കത്തേക്കാൾ ഉയർന്ന സാന്ദ്രതയാണ് അനുഭവപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? Answer stereoscope.
വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ ആകാശത്ത് നിന്ന് ഭൂപ്രതലത്തിലെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു. ആകാശീയ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. അടുത്ത question, I P V four address ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഉപകരണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. I P V four എന്നാൽ ഡാഷ് ബിറ്റ് അഡ്രസ്സാണ്. ആൻസർ മുപ്പത്തിരണ്ട്. നെറ്റ്വർക്കിലുള്ള കമ്പ്യൂട്ടറുകളെ അന്യോന്യം തിരിച്ചറിയാനായി ഉപയോഗിക്കുന്ന ആവർത്തിക്കപ്പെടാത്ത സംഖ്യ I P address എന്നറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ കലാപം ഉണ്ടാകാനുള്ള കാരണം അന്വേഷിക്കാൻ രൂപവത്കരിച്ച കമ്മീഷൻ ഏത്? Answer William Logan commission. Khilafat പ്രസ്ഥാനം മലബാറിൽ ശക്തിപ്പെട്ടതിനെ തുടർന്ന് മലബാറിൽ പലയിടത്തും ബ്രിട്ടീഷുകാരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളുണ്ടായി. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ സമരത്തെ പൊതുവെ മലബാർ കലാപം എന്ന് വിളിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ സ്കൂൾ വിദ്യാഭ്യാസം. അടുത്ത ക്വസ്റ്റ്യൻ, റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി? Answer safe Kerala. വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മുഴുവൻ നിയമലംഘനങ്ങളും ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് സേഫ് കേരള പദ്ധതി. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി മോട്ടോർ വാഹന വകുപ്പിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ ശക്തമാക്കി റോബ റോഡ് അപകടങ്ങൾ കുറയ്ക്കുകയും ഗതാഗത നിയമലംഘനം തടയുകയുമാണ് സേഫ് കേരള പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കർണാട്ടിക് മലബാർ തീരങ്ങൾക്കിടയിലെ ഇടനാഴിയായി വർത്തിച്ച മലമ്പാത ഏത്? ആൻസർ പാലക്കാട് ചുരം. പാല പശ്ചിമഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലമ്പാതകളിലൊന്നാണ് പാലക്കാട് ചുരം. പാലക്കാട് ജില്ലയെയും തമിഴ്നാട്ടിലെ കോയന്തു കോയമ്പത്തൂർ ജില്ലയെയും ഈ ചുരം ബന്ധിപ്പിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ആരുടെ വാക്കുകളാണിത്? ആൻസർ മഹാത്മാഗാന്ധി.
ഇന്ത്യക്കാവശ്യം മൂലധനം ഏതാനും പേരിൽ കേന്ദ്രീകരിക്കലല്ല, ആയിരത്തി തൊള്ളായിരം മൈൽ നീളവും ആയിരത്തി അഞ്ഞൂറ് മൈൽ വീതിയുമുള്ള ഈ ഭൂഖണ്ഡത്തിലെ ഏഴര ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാനാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടതും ഗാന്ധിജിയാണ്. ഗ്രാമീണ സമ്പദ്വ്യവസ്ഥ, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന സാമ്പത്തിക ആശയങ്ങളാണ് ഗാന്ധിജിയുടേത്. സത്യം, അഹിംസ എന്നിവയിൽ അധിഷ്ഠിതമായ ഗാന്ധിയൻ സാമ്പത്തിക ആശയമാണ് ട്രസ്റ്റിഷിപ്പ്. അടുത്ത question, Kerala State Handloom Development Corporation Limited അറിയപ്പെടുന്ന മറ്റൊരു പേര്? ആൻസർ ഹാൻഡ്വീവ്. യന്ത്രവൽകൃത തറികളുടെ കടന്നുവരവോടെ പരമ്പരാഗത കൈത്തറി നെയ്ത്തുകാരുടെ തൊഴിലും ഉപജീവനവും നഷ്ടമാകുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് Kerala State Handloom Development Corporation Limited Hanveev സ്ഥാപിതമായത്. കണ്ണൂരാണ് ഹാൻഡ്വീവിൻ്റെ ആസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ഗ്രൂപ്പ് മൂലകങ്ങളാണ് കാൽക്കജൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ പതിനാറ്. ഓക്സിജൻ കുടുംബം എന്നും അറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ മറ്റൊരു പേരാണ് കാൽക്കജൻസ്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ വികിരണമേത്? Answer infrared. സൂര്യപ്രകാശത്തിലെ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ ദൃശ്യമായതും അല്ലാത്തതുമായ വികിരണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഏറ്റവും തരംഗദൈർഘ്യം കൂടിയ വികിരണം റേഡിയോ തരംഗങ്ങളാണ്. മൈക്രോവേവ് തരംഗങ്ങളാണ് രണ്ടാം സ്ഥാനത്ത്. തരംഗദൈർഘ്യം കൂടുതലുള്ളവയിൽ ഇൻഫ്രാറെഡ് മൂന്നാമതും ദൃശ്യപ്രകാശം നാലാമതുമാണ്. തരംഗദൈർഘ്യം ഏറ്റവും കുറഞ്ഞ വികിരണം ഗാമ റേസാണ്. എക്സ്റേയാണ് തരംഗദൈർഘ്യം കുറഞ്ഞ രണ്ടാമത്തെ വികിരണങ്ങൾ. അൾട്രാവയലറ്റാണ് തരംഗദൈർഘ്യം ഏറ്റവും കുറഞ്ഞ മൂന്നാമത്തെ വികിരണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.